ബാറക്കുമോർ. ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമുള്ള ദൈവവചന പഠനത്തിന്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. മീഖ പ്രവചനത്തെക്കുറിച്ചാണ് നാം പഠിച്ചു വന്നത്. ഗ്രന്ഥത്തിലെ ആദ്യത്തെ വാക്യത്തിൽ നിന്ന് മീഖ പ്രവചിച്ചിരുന്നത് യോഥാം, ആഹാസ്, ഹിസ്കിയാവ് എന്നീ യഹൂദ രാജാക്കന്മാരുടെ കാലത്തായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. യോഥാം ബി സി എഴുന്നൂറ്റി അമ്പതിനും എഴുന്നൂറ്റി മുപ്പത്തി അഞ്ചിനും ഇടയ്ക്കാണ് ഭരിച്ചിരുന്നത്. ആഹാസ് ആകട്ടെ ബി സി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ചിനും ബി സി എഴുന്നൂറ്റി പതിനഞ്ചിനും ഇടയ്ക്കാണ് ഭരിച്ചിരുന്നത്. എന്നാൽ ഹിസ്കിയാവാകട്ടെ ബി സി എഴുന്നൂറ്റി പതിനഞ്ചിനും അറുന്നൂറ്റി എൺപത്തി ആറിനും ഇടയ്ക്കാണ് യഹൂദ ഭരിച്ചിരുന്നതെന്ന് ചരിത്രപരമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പതിനാറാമത്തെ അധ്യായത്തിൽ നമുക്ക് ഇത് സംബന്ധിച്ച് ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. പ്രധാനമായും മീഖ അഭിസംബോധന ചെയ്തത് യഹൂദ രാജ്യത്തെയാണെങ്കിലും അദ്ദേഹം ഇസ്രായേലിനോട് സംസാരിക്കുകയും ശമര്യയുടെ പതനം പ്രവചിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ അദ്ദേഹത്തിൻ്റെ പ്രവചന ശുശ്രൂഷ മിക്കവാറും ബി സി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ സംഭവിച്ച അസീറിയൻ പ്രവാസത്തിന് മുൻപായിരുന്നുവെന്ന് ചരിത്രകാരന്മാർ പൊതുവെ അനുമാനിക്കുന്നു. ദൈവജനത്തിൻ്റെ വിഗ്രഹാരാധനയെയും അധാർമികമായ ജീവിതത്തെയും പ്രവാചകൻ അതിശക്തമായി അപലപിച്ചിരുന്നത് മൂലം ഹിസ്കിയാവിൻ്റെ കാലത്ത് നടന്ന ആധ്യാത്മിക പുനരുദ്ധാരണത്തിന് മുൻപായിരുന്നു അദ്ദേഹം ശുശ്രൂഷിച്ചതെന്ന് വ്യക്തമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മീഖായുടെ പ്രവചന ശുശ്രൂഷ ബി സി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിനും അറുന്നൂറ്റി എൺപത്തിയേഴിനും ഇടയ്ക്കായിരുന്നു. വടക്കുള്ള ഇസ്രായേൽ രാജ്യത്തിൽ ജീവിച്ച ഹോശേയയുടെയും യെരുശലേമിലെ രാജകൊട്ടാരത്തിൽ ജീവിതം നയിച്ച യെശയ്യാവിൻ്റെയും സമകാലികനും കൂടിയായിരുന്നു മീഖാ പ്രവാചകനെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഉസിയാവിൻ്റെ പ്രതാപപൂർണമായ ഭരണത്തിനു ശേഷം യോഥാം സിംഹാസനാരൂഢനായി. അദ്ദേഹം തൻ്റെ പിതാവിൻ്റെ നയങ്ങൾ തന്നെയാണ് പിന്തുടർന്ന് വന്നത്. എങ്കിലും പൂജാഗിരികൾക്ക് നീക്കം വന്നില്ല. യോഥാമിന് ശേഷം ഭരിച്ച ആഹാസ് ദുഷ്ടനായ ഒരു രാജാവായിരുന്നു. അക്കാലത്ത് അസീറിയയിലെയും സിറിയയിലെയും സൈന്യങ്ങളിൽ നിന്നുള്ള ഭീഷണി യഹൂദയ്ക്ക് നേരിടേണ്ടതായിട്ട് വന്നു. ഹിസ്കിയാവിൻ്റെ കാലത്ത് ദൈവത്തിൻ്റെ സഹായം മുഖാന്തരം അസീറിയൻ സൈന്യത്തിൻ്റെ നിരോധനത്തെ നേരിട്ട് വിജയം നേടുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതായി ചരിത്രം സാക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം അസാധാരണമായ വിധം ഉത്തമനായ ഒരു രാജാവായിരുന്നു. ദൈവജനത്തെ വിശുദ്ധമായ ജീവിതത്തിലേക്ക് നയിക്കുവാനും ദൈവാരാധനയിലേക്ക് കൊണ്ടുവരുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞതായി ചരിത്രത്തിൽ നാം വായിക്കുന്നു. മീഖ പ്രവചിച്ചിരുന്ന കാലത്ത് അസീറിയൻ സാമ്രാജ്യം തിഗ്ലത്ത് പിലേസർ മൂന്നാമൻ, ശൽമനേസർ അഞ്ചാമൻ, സാൻഗോൺ രണ്ടാമൻ, സെൻഹെരീബ് എന്നിവരുടെ ഭരണത്തിന് കീഴിൽ പ്രതാപത്തിന്റെ ഉന്നത ശൃംഗത്തിലെത്തുകയും യഹൂദ രാജ്യത്തിന് ഒരു ഭീഷണിയായി ഭവിക്കുകയും ചെയ്തിരുന്നു. ഈ കാലഘട്ടത്തിൽ ബാബിലോൺ അസീറിയയുടെ ആധിപത്യത്തിന് കീഴിലായിരുന്നു. ബാബിലോണിയൻ പ്രവാസത്തെ സംബന്ധിച്ചുള്ള മീഖയുടെ പ്രവചനം നാലാമത്തെ അധ്യായത്തിന്റെ പത്താമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. മീഖയുടെ പ്രവചനം ബാബിലോൺ പ്രബലപ്പെടുന്നതിന് മുമ്പാണെന്ന് കൂടി നമുക്ക് പ്രത്യേകം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ ചിന്തകൾ നാം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസം നമുക്ക് മനസ്സിലാക്കാം. ദൈവം അതുവരെയും അദൃശ്യമായ വലതുകരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ശുദ്ധിമതിയമ്മേ, പരിമളഭാജനമേ, സകല ചരാചരവും പരിമളമായി സ്വയമർപ്പിച്ച മശിഹായേ നിൻ ഉദരമതാ.